ഇന്ന് നമുക്ക് ആറാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റ് നോക്കാം. ഈ യൂണിറ്റിൻ്റെ പേര് മനസ്സ് തുറക്കാം എന്നാണ്. എന്താണ് ഈ പേര് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? മനസ്സ് തുറന്ന് സംസാരിക്കുന്നതിനും ആശയങ്ങൾ പങ്കുവെക്കുന്നതിനും ഊന്നൽ നൽകുന്ന ഒരു വിഷയത്തെക്കുറിച്ചാകാം ഈ യൂണിറ്റ് കൈകാര്യം ചെയ്യുന്നത്. ഇനി നമുക്ക് ആമുഖമായി നൽകിയിട്ടുള്ള ചിത്രത്തെക്കുറിച്ച് ഒന്ന് നോക്കാം. എന്താണ് ചിത്രത്തിൽ കാണുന്നത്? ചിത്രത്തിൻ്റെ താഴെ ഒരു കുട്ടി പുസ്തകം വായിക്കുന്നത് കാണാം. പിന്നെയോ പുസ്തകത്തിൽ നിന്ന് ഉയരുന്ന നിറമുള്ള കുമിള പോലത്തെ പല രൂപങ്ങളും കാണാം, അല്ലേ? കുട്ടി പുസ്തകം വായിക്കുന്നത് പഠനത്തെയും അറിവ് നേടുന്നതിനെയുമാണ് സൂചിപ്പിക്കുന്നത്. പല നിറത്തിലുള്ള രൂപങ്ങളോ അത് ഈ കുട്ടിയുടെ മനസ്സിൽ വിരിയുന്ന ആശയങ്ങളെയും ഭാവനകളെയും സ്വപ്നങ്ങളെയും സൂചിപ്പിക്കുന്നു. പുസ്തകത്തിൽ നിന്ന് ലഭിക്കുന്ന അറിവ് പുതിയ ചിന്തകളിലേക്കും സാധ്യതകളിലേക്കും നമ്മെ നയിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഈ ചിത്രം പഠനത്തിലൂടെയും പുസ്തകങ്ങളിലൂടെയും ലഭിക്കുന്ന അറിവ് നമ്മുടെ ചിന്തകളെയും ഭാവനകളെയും എങ്ങനെ വികസിപ്പിക്കുന്നു എന്ന് വളരെ ലളിതമായി വ്യക്തമാക്കുന്നു. കൂടാതെ മനസ്സ് തുറന്ന് ആശയങ്ങൾ പ്രകടിപ്പിക്കേണ്ടതിൻ്റെ പ്രാധാന്യം മനസ്സ് തുറക്കാം എന്ന ഈ തലക്കെട്ടിലൂടെ ഊന്നി പറയുന്നു. ഇനി നമുക്ക് അടുത്തത് പഠിക്കാനുള്ളത് സ്വന്തം ഭാഷ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കഥയാണ്. ഈ കഥയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് തെന്നാലി രാമനെ കുറിച്ച് അറിയോ? ആരാണ് തെന്നാലി രാമൻ? പറയാട്ടോ. തെന്നാലി രാമൻ ഒരു തെലുങ്ക് കവിയും കൃഷ്ണദേവരായ രാജാവിൻ്റെ കൊട്ടാരത്തിലെ ഉപദേശകനുമായിരുന്നു. നർമ്മവും നർമ്മം നിറഞ്ഞ കഥകൾ കാരണം അദ്ദേഹം കൊട്ടാര തമാശക്കാരൻ എന്നറിയപ്പെട്ടു. തൻ്റെ ബുദ്ധിശക്തിയും മൂല്യങ്ങളും ഉപയോഗിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ തെന്നാലി രാമന് ഒരു പ്രത്യേക താല്പര്യമുണ്ടായിരുന്നു. അതിനാൽ അദ്ദേഹത്തിൻ്റെ കഥകൾ കുട്ടികൾക്ക് ഉറക്ക സമയത്തിന് മുമ്പുള്ള മികച്ച കഥകളായി മാറുന്നു. അതെ, തെന്നാലി രാമൻ കേവലം ഒരു തമാശക്കാരൻ മാത്രമായിരുന്നില്ല. രാജാവിൻ്റെ കൊട്ടാരത്തിലെ പല പ്രശ്നങ്ങൾക്കും അദ്ദേഹം വളരെ സിമ്പിളായിട്ട് പരിഹാരം കണ്ടെത്തിയിരുന്നു. അതെങ്ങനെയായിരുന്നു? നർമ്മം ഉപയോഗിച്ചും അദ്ദേഹത്തിൻ്റെ യുക്തിയും ബുദ്ധിശക്തിയും ഉപയോഗിച്ചുമായിരുന്നു. അത്തരത്തിലുള്ള ഒരു കഥയാണ് സ്വന്തം ഭാഷ എന്ന് പറഞ്ഞിട്ടുള്ള കഥ. നമുക്കതൊന്ന് നോക്കിയാലോ? ഓക്കെ, കഥയിലേക്ക് കടക്കാം. കഥയുടെ പേര് സ്വന്തം ഭാഷ. ഒരിക്കൽ കൃഷ്ണദേവരായരുടെ അരമനയിൽ എത്തിച്ചേർന്ന ഒരു വിദ്വാൻ അദ്ദേഹത്തെ മുഖം കാണിച്ചിട്ട് പറഞ്ഞു, രാജാവേ, എനിക്ക് നിരവധി ഭാഷകളിൽ പ്രാവീണ്യമുണ്ട്. പക്ഷേ എൻ്റെ മാതൃഭാഷ ഏതെന്ന് ഞാൻ പറയില്ല. അത് കണ്ടുപിടിക്കേണ്ടത് അങ്ങയുടെ സദസ്സിലെ വിദ്വാൻമാരാണ്. രാജാവ് ഓരോ ഭാഷയിലും പ്രാവീണ്യമുള്ളവരെ അവിടെ വിളിച്ചു വരുത്തി. എന്തൊരത്ഭുതം! വിദ്വാൻ എല്ലാ ഭാഷയും വിദഗ്ധമായി കൈകാര്യം ചെയ്യുന്നു.
ഓക്കെ, അപ്പോൾ ഇവിടെ എന്താണ് സംഭവിച്ചിട്ടുള്ളത്? രാജാവായ കൃഷ്ണദേവരായരുടെ അരമനയിലേക്ക്, അരമന എന്ന് പറഞ്ഞാൽ സദസ്സ്, അവിടേക്ക് ഒരു വിദ്വാൻ, ഒരു പണ്ഡിതൻ എത്തിച്ചേർന്നു. അദ്ദേഹം രാജാവിനോട് പറയാണ്, എനിക്ക് എന്താണ്, എനിക്കൊരുപാട് ഭാഷകളിൽ നല്ല അറിവുണ്ട്, എനിക്കതെന്താണ് വളരെ നല്ല രീതിയിൽ ഞാനത് ഉപയോഗിക്കും. പക്ഷെ എൻ്റെ മാതൃഭാഷ ഏതാണെന്ന് മാത്രം ഞാൻ പറയില്ല. എൻ്റെ മാതൃഭാഷ ഏതാണെന്ന് കണ്ടെത്തേണ്ടത് അങ്ങയുടെ സദസ്സിലും ഒരുപാട് പണ്ഡിതന്മാരുണ്ടല്ലോ, ഒരുപാട് വിദ്വാൻമാരുണ്ടല്ലോ, അവർ കണ്ട കണ്ടെത്തട്ടെ എന്ന് ഈ വിദ്വാൻ, ഏ അരമനയിൽ എത്തിച്ചേർന്ന ഈ വിദ്വാൻ എന്ത് ചെയ്തു? വെല്ലുവിളിച്ചു. രാജാവിൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ എന്താണ് ഈ വന്നിട്ടുള്ള വിദ്വാൻ്റെ മാതൃഭാഷ ഏതാണെന്ന് കണ്ടെത്തേണ്ടത് രാജാവിൻ്റെ ആവശ്യമായല്ലേ. അദ്ദേഹം ആ വെല്ലുവിളി സ്വീകരിച്ചിട്ട് എന്തു ചെയ്തു? ഓരോ ഭാഷയിലും പ്രാവീണ്യമുള്ള, പ്രാവീണ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നല്ല അറിവുള്ള വ്യക്തികളെ വിളിച്ചു വരുത്തി. എന്നിട്ട് എന്ത് ചെയ്തു? ഇത് ഏതാണെന്ന് കണ്ടെത്താൻ പറഞ്ഞു. പക്ഷെ എന്താ സംഭവിച്ചത്? വിദ്വാന് എല്ലാ ഭാഷയും വളരെ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാണ് കേട്ടോ. ഓരോന്നും സ്വന്തം മാതൃഭാഷയെന്ന് തോന്നിക്കുമാറ് നല്ല ഒഴുക്കോടെയും സ്ഫുടതയോടും കൂടിയാണ് അയാളുടെ സംഭാഷണം. രാജപണ്ഡിതർക്ക് വല്ലാത്ത ചിന്താക്കുഴപ്പം. വിദ്വാൻ്റെ മാതൃഭാഷ ഏതെന്ന് തിരിച്ചറിയുക മഹാബുദ്ധിമുട്ട്. ഈ സമസ്യയുടെ ഉത്തരം കണ്ടെത്താൻ രാജാവ് തെന്നാലി രാമനോടും ആവശ്യപ്പെട്ടു. രാമൻ വിദ്വാൻ്റെ അടുത്തെത്തി. എന്നിട്ട് ഓക്കെ, ഇവിടെ എന്താ പറയുന്നത്? അതെ, വിദ്വാൻ എന്താ ചെയ്യുന്നത്? ആ തൻ്റെ മാതൃഭാഷയാണെന്ന വിധത്തിൽ എല്ലാ ഭാഷയും നല്ല ഒഴുക്കോടെയും സ്ഫുടതയോടും കൂടി സംസാരിക്കുകയാണല്ലേ. ഇതെന്താണ് രാജപണ്ഡിതന്മാർക്ക് ഒരു ചിന്താക്കുഴപ്പം അല്ലെങ്കിൽ ഒരു വല്ലാത്തൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കുകയാണല്ലേ. ശരിക്കും ഏതാ വിദ്വാൻ്റെ മാതൃഭാഷ? അവർക്ക് എത്ര ആയിട്ടും അത് കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല. ഈ സമസ്യയുടെ ഉത്തരം കണ്ടെത്താൻ രാജാവ് തെന്നാലി രാമനോട് ആവശ്യപ്പെട്ടു. സമസ്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴക്കുന്ന ചോദ്യം, കടങ്കഥ എന്നൊക്കെ പറയും. അങ്ങനെ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാൻ അവസാനം എന്ത് ചെയ്യാണ് രാജാവ്? തെന്നാലി രാമനോട് ആവശ്യപ്പെടാണ് അല്ലേ. തെന്നാലി രാമൻ എന്താ ചെയ്തത്? ഈ വിദ്വാൻ്റെ അടുത്തെത്തി. അടുത്തെത്തിയിട്ട് എന്നിട്ട് എന്താ സംഭവിച്ചത് എന്താ സംഭവിച്ചത് എന്ന് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ രണ്ട് ചിത്രം തന്നിട്ടുണ്ട്. അത് നമ്മോട് നോക്കിയിട്ട് നമ്മോട് മനസ്സിലാക്കാനാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. നമുക്കതൊന്ന് നോക്കിയാലോ? ഇതാണ് ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിട്ടുള്ള രണ്ട് ചിത്രങ്ങൾ. ഈ രണ്ട് ചിത്രങ്ങളും വിശകലനം ചെയ്തിട്ട് കഥയുടെ അന്ത്യം എന്താകുമെന്ന് നോക്കിയാലോ? അതെ, എന്താണ്? തെന്നാലി രാമന് വിദ്വാൻ്റെ അടുത്തെത്തി. അടുത്തെത്തിയിട്ട് എന്താ ചെയ്തത്? മനഃപൂർവ്വമാണോ എന്ന് ചോദിച്ചാൽ മനഃപൂർവ്വമാണ്. എന്നാൽ മനഃപൂർവ്വമല്ലാത്ത രീതിയിൽ എന്ന് തോന്നിക്കുന്ന വിധത്തിൽ നമ്മുടെ വിദ്വാൻ്റെ കാലിൽ ആഞ്ഞൊന്ന് ചവിട്ടി. ആ വേദന കൊണ്ട്, അസഹ്യമായ വേദന കൊണ്ട് വിദ്വാൻ അമ്മ എന്ന് നിലവിളിച്ചു. അങ്ങനെ എന്താണ് അയാളുടെ മാതൃഭാഷ ഏതെന്ന് തെന്നാലി രാമന് വ്യക്തമായി അല്ലേ?
അങ്ങനെ ഫൈനലി എന്താണ്, രാജാവിനെ കുഴപ്പിച്ച വെല്ലുവിളിച്ച ആ ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്തി. ആ ഈ വിദ്വാന് പല ഭാഷകളെ വളരെ ലളിതമായി വളരെ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യുന്ന ഈ ഈ വിദ്വാൻ്റെ മാതൃഭാഷ അയാൾ വേദന കൊണ്ട് പുളയുന്ന സമയത്ത് പെട്ടെന്ന് അയാൾ അമ്മ എന്ന് നിലവിളിച്ച ആ ഭാഷയാണ് അദ്ദേഹത്തിൻ്റെ മാതൃഭാഷ എന്ന് തെന്നാലിരാമൻ വളരെ സിമ്പിളായിട്ടല്ലേ, എന്ത് എളുപ്പത്തിലാണ് കണ്ടെത്തിയത്. അപ്പോൾ ഇതാണ് സ്വന്തം ഭാഷ എന്ന് പറഞ്ഞിട്ടുള്ള കഥ. ഇനി കഥയുടെ അവസാനം ഒരു ചോദ്യമുണ്ട്. എന്താണത്? ചിത്രം കൂടി ചേർത്ത് വായിക്കുമ്പോൾ മാതൃഭാഷയുടെ ഏത് സവിശേഷതയാണ് കഥയിൽ നിന്ന് മനസ്സിലാകുന്നത്? ഇതിനുള്ള ഉത്തരം നോക്കിയാലോ? മാതൃഭാഷ എന്നത് നമ്മുടെ വൈകാരികമായ പ്രതികരണങ്ങളെയും സഹജമായ ഭാവങ്ങളെയും പ്രകടിപ്പിക്കാൻ നാം ഉപയോഗിക്കുന്ന ഏറ്റവും സ്വാഭാവികമായ ഭാഷയാണ്. ഒരു വ്യക്തിക്ക് അപ്രതീക്ഷിതമായി വേദനയോ ഞെട്ടലോ സന്തോഷമോ ദുഃഖമോ ഉണ്ടാകുമ്പോൾ യാതൊരു ആലോചനയുമില്ലാതെ ആദ്യം പുറത്തേക്ക് വരുന്ന വാക്കുകൾ ശബ്ദങ്ങളും അയാളുടെ മാതൃഭാഷയിൽ നിന്നുള്ളതായിരിക്കും. മറ്റേതു ഭാഷയിലും നാം അറിഞ്ഞുകൊണ്ട് സംസാരിക്കുമ്പോൾ ഒരു ചിന്താ പ്രക്രിയ നടക്കുന്നുണ്ട്. എന്നാൽ പെട്ടെന്നുള്ള വൈകാരിക പ്രതികരണങ്ങളിൽ ആ ചിന്താ പ്രക്രിയക്ക് സമയം കിട്ടാറില്ല. അത്തരം സന്ദർഭങ്ങളിൽ ഉപബോധ മനസ്സിൽ നിന്ന് പുറത്തു വരുന്നത് നമ്മുടെ മാതൃഭാഷയാണ്. കഥയിലെ പണ്ഡിതൻ അസാമാന്യമായ ഭാഷാപരമായ കഴിവുകൾ ഉള്ളയാളായിരിക്കാം. പക്ഷേ ഒരു അപ്രതീക്ഷിത സാഹചര്യത്തിൽ, ഉദാഹരണത്തിന് ചിത്രത്തിൽ കാണിക്കുന്നത് പോലെ ഒരു പ്രഹരം ഏൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ മാതൃഭാഷ വെളിപ്പെടും എന്ന് തെന്നാലിരാമൻ മനസ്സിലാക്കി. ആ നിമിഷത്തിൽ പഠിച്ചെടുത്ത ഭാഷകളല്ല, മറിച്ച് സഹജമായി ഹൃദയത്തിൽ നിന്ന് വരുന്ന മാതൃഭാഷയാകും പുറത്തു വരിക. ചുരുക്കി പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ അബോധപൂർവമായ വൈകാരികമായ പ്രതികരണങ്ങളെ ഏറ്റവും ആധികാരികമായി പ്രകടിപ്പിക്കുന്ന ഭാഷയാണ് മാതൃഭാഷ. സോ അപ്പോൾ ഇതാണ് നമ്മുടെ ഒന്നാമത്തെ യൂണിറ്റിലെ ആദ്യത്തെ പാഠഭാഗമായ സ്വന്തം ഭാഷ എന്നുള്ളത്. ഇതിൽ നിന്ന് ഈ ഒരു ചോദ്യം മാത്രമാണ് ടെക്സ്റ്റ് ബുക്കിലുള്ളത്. ഇനി അടുത്ത പാഠവും അതിൻ്റെ പ്രവർത്തനങ്ങളും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. ഓക്കെ.